ഹലോ, ഞാനിന്ന് വളരെ എളുപ്പം ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അരിയൊന്നും കുതിർത്തി അരയ്ക്കാതെ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം കേട്ടോ ഇത്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതിനായിട്ട് ഞാൻ ആദ്യം 1 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ കപ്പിൽ തന്നെ ഒരു കാൽ കപ്പും കുറച്ചുകൂടെ അരിപ്പൊടി എടുക്കുന്നുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് റവ എടുക്കണം. റവ ഫ്രൈഡ് അല്ലെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 പാളയംകോടൻ പഴം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ശർക്കര നീര്. 1 കപ്പ് ശർക്കര നീരാണ് ഞാനിപ്പോൾ ഇതിനു വേണ്ടി എടുത്തേക്കണത്. അപ്പോൾ ആ 1 കപ്പ് ശർക്കര നീര് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൊടികളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ശർക്കര നീരും പൊടികളും മാത്രം ആദ്യം ഒന്ന് അടിച്ച് മാറ്റി വയ്ക്കണം. ഇതാ ഇത് ഞാനിപ്പോൾ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് ശർക്കര നീരും കൂടി ചേർത്തായിരുന്നു. അതുപോലെ കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ അത് അടിച്ചെടുത്തത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പഴം അടിച്ച് ചേർക്കണം. പഴവും കൂടി അടിച്ച് ചേർത്ത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇത് രണ്ടും കൂടി ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതായത് മിക്സ് ചെയ്യുമ്പോൾ കണ്ടോ കുറച്ച് കുറച്ച് കട്ടിയുണ്ട് ഇതിന്. അപ്പോൾ നമുക്കൊരു ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം, ചെറിയ ചൂടുള്ള വെള്ളം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനത് കാൽ കപ്പ് മുഴുവൻ ചേർക്കുന്നില്ല, ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വീണ്ടും ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതാ ഈ പാകം കറക്റ്റാട്ടോ. ഞാൻ ഈ ഇങ്ങനെ വെക്കുന്നുള്ളൂ. ഇനി ഞാനിതിലേക്ക് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.25 ടീസ്പൂണോളം എള്ളിട്ട് കൊടുക്കുന്നുണ്ട്, കറുത്ത എള്ളേ. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ അപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഇനി സമയമുണ്ടെങ്കിൽ 1 മണിക്കൂറെങ്കിലും വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതാ ഇതിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മാത്രം എടുക്കുക. കണ്ടോ, ഞാൻ വെച്ചതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ടുണ്ട്. റവ ചേർത്തേക്കുന്നതുകൊണ്ട് കട്ടിയായിട്ട് വരും. അതുകൊണ്ടാട്ടോ ആവശ്യത്തിന് ലൂസാക്കി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വെച്ചത്. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ പാനിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നേരത്തെ ഞാൻ സ്പൂൺ കൊണ്ട് കേട്ടോ ഇങ്ങനെ കോരി ഒഴിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ, പക്ഷേ ഇപ്പം ഞാൻ ഗ്ലാസ്സിൽ ഇങ്ങനെ ബാറ്റർ എടുത്തിട്ട് അത് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യാറ്. ഇതാണ് കേട്ടോ എളുപ്പം ചെയ്യുമ്പോൾ. അതുപോലെ നമ്മൾ എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒഴിച്ചതിന് ശേഷം ഞാൻ വേഗം അത് ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കും കേട്ടോ. മീഡിയം അല്ല, ലോയിൻ്റെ ഇടയ്ക്കായിട്ടാണ് കേട്ടോ വെക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും ഇത്. ഉള്ളു വേവണമെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യണം.
ഇതൊരു 3 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിഭാഗത്ത് ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ടാവും. ഓരോ 3 മിനിറ്റ് കൂടുമ്പോഴും നമ്മളിത് മറിച്ചും തിരിച്ചുമിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിന് കളറ് മാറി വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതെടുത്ത് മാറ്റുക. അങ്ങനെ എല്ലാം ഒഴിച്ചു കൊടുത്ത് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ഉണ്ണിയപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിതിൽ തേങ്ങ കൊത്തി വറുത്തിട്ട് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. നെയ്യിൽ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തതാണല്ലോ. അതുമല്ല എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. തേങ്ങ വറുത്തിട്ടില്ല എന്ന് കരുതിയിട്ട് ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല. നല്ല ഉണ്ണിയപ്പത്തിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം കേട്ടോ ഇത്. Thank you.